ഇന്ത്യക്കെതിരെ പഞ്ചാബ് ഇൻസർജൻസിയുടെ പിറകിൽ പാകിസ്ഥാൻ ആയിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. പാകിസ്ഥാൻ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. പാകിസ്ഥാൻ അവരെ വിളിച്ചത്, സിഖ് തീവ്രവാദികളെ വിളിച്ചത് ഖാലിസ്ഥാൻ ലിബറേഷൻ, അതായത് അതിന്റെ സ്വതന്ത്രവാദികൾ, ഹ്യൂമൻ റൈറ്റ്സ്. എന്തിനാണ് ബേസിക്കലി അന്ന് പാകിസ്ഥാൻ ഇതിന്റെ ഈ പഞ്ചാബ് ഇൻസർജൻസിക്ക് ഫണ്ട് ചെയ്യുകയും അവർക്ക് ട്രെയിനിങ് കൊടുക്കുകയും ചെയ്തത്? അതായത് ഇന്ത്യ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഇന്ത്യ ബംഗ്ലാദേശിനെ രണ്ടായി കൊടുത്തു, പാകിസ്ഥാനെ രണ്ടായി കൊടുത്തു. അതായിരുന്നു കാരണം. അതിന്റെ കൗണ്ടർ മെഷറായിരുന്നു ഇന്ത്യക്കെതിരെ ഈ പറയുന്ന പഞ്ചാബ് ആ ഇഷ്യൂ ഉണ്ടാക്കി. പിന്നീടത് കാശ്മീരിലോട്ട് പോയി. അന്ന് കാശ്മീർ ഇപ്പോൾ തണുത്തിരിക്കുമായിരുന്നു. വീണ്ടും കാശ്മീർ ഇഷ്യൂ, കാശ്മീർ ഇഷ്യൂ എന്ന് ഇന്ത്യ സ്വാതന്ത്ര്യമാണ് അന്ന് മുതൽ കാശ്മീർ ഇഷ്യൂ ഉണ്ട്. പക്ഷെ വീണ്ടും അത് ഇൻസർജൻസി കൂടെ കൂടുതൽ വന്ന് പിന്നെ ഇന്ത്യൻ മിലിറ്ററി ഫോഴ്സും പാരാമിലിറ്ററി ഫോഴ്സും ഏജൻസികളും അതിനെ അടിച്ചമർത്തി. ഇപ്പം നമ്മൾ മോദി ഗവൺമെൻറ് അത് ആർട്ടിക്കിൾ 370 ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റി.